അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ എല്ലാം അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ഇതുപോലെ ഒരു വോയിസിൽ വരാനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ആ ഫൈസിയുടെ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോരോ പാട്ടുകൾ കാണുമ്പോഴും ഇപ്പോഴും നമ്മൾ കാണുമ്പോൾ അറിയാതെ നമ്മുടെ കൽബുകൾ പിടഞ്ഞു പോവുകയാണ്, മനസ്സുവല്ലാതെ വേദനിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുന്നൊരു സമയം ഫേസ്ബുക്ക് നോക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ഒരു മെസ്സേജ് കാണുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു സോങ് കാണുന്നതും. ഞാൻ അത് കണ്ടത് ഞാനൊന്ന് വായിച്ചു തരാം. എടാ, ജനുവരി മൂന്നിൻ്റെ അന്ന് എനിക്കൊരു വയസ്സ് കൂടെ പൂർത്തിയാവുകയാണ്. അന്നത്തേക്ക് റീൽ ഇറക്കാൻ വേണ്ടി ഒരു പാട്ട് പാടി വച്ചേക്കണം. അതിൻ്റെ വീഡിയോ ഒന്ന് ഷോർട്ട് ചെയ്ത് തരണം. എൻ്റെ അന്നത്തെ ആ ഒരു ദിവസത്തിൻ്റെ അന്നത്തെ ആ ദിവസം എനിക്ക് പോസ്റ്റ് ചെയ്യാനുള്ളതാണ്. പിന്നെ കുറച്ച് പിക്കും വേണം. അവസാന യാത്രയിൽ പ്രിയപ്പെട്ട നഈം ആവശ്യപ്പെട്ട കാര്യമായിരുന്നു ഇത്. അവൻ്റെ ആഗ്രഹം പോലെ ഊട്ടിയിൽ നിന്നും അമ്പത് കിലോമീറ്റർ അകലെയുള്ള കൊടനാട് വ്യൂ പോയിൻറ്റിൽ കോടമഞ്ഞ് മൂടിയ മനോഹരമായ അന്തരീക്ഷത്തിൽ ആ റീൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തു കൊടുത്തു. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ അവൻ ബൈക്ക് ആക്സിഡൻ്റായി ഹോസ്പിറ്റലിലാവുകയും പിറ്റേന്ന് നമ്മെ വിട്ട് പിരിയുകയും ചെയ്തു. അവൻ്റെ അവസാനത്തെ ആഗ്രഹമായ ഈ ഒരു ദിവസത്തിലേക്കുള്ള ഈ ഒരു റീൽ ഇവിടെ ഞങ്ങളിവിടെ പോസ്റ്റ് ചെയ്യുകയാണ്. അവനത് കണ്ടുകൊണ്ട് കബൽ നിന്നുകൊണ്ട് സന്തോഷിക്കുന്നുണ്ടാകും എന്ന് തുടങ്ങുന്നതാണ് ആ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ പോസ്റ്റ്. സത്യത്തിൽ ആ ഒരു പോസ്റ്റ് വായിച്ചപ്പോൾ തന്നെ അറിയാതെ നമ്മുടെ കൽബെല്ലാം ഒന്ന് പിടഞ്ഞു പോവുകയാണ്. അതിൻ്റെ അടിയിൽ അന്നവർ റെക്കോർഡ് ചെയ്ത, അന്നവർ റീൽസായിട്ട് ഇടാൻ വേണ്ടിയിട്ട്, ഷോർട്ടിടാൻ വേണ്ടിയിട്ട് പിടിച്ച ആ ഒരു പാട്ടുമുണ്ട്. ആ പാട്ടൊന്ന് കേട്ട് നോക്കിക്കേ.
പ്രവാചക റസൂലുള്ള തങ്ങളെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമാബി മനം കുളിരാകുന്നു. താജബുകൾ കന്ന പുതുമ ഒരുമിച്ചു ഹലിമ ബി വലിയവർ പെരുമ. ഒരു ദിനം മേച്ചിടുമ്പോഴുള്ള കഥാമഹിമ.
എത്ര മനോഹരമായിട്ടുള്ള പാട്ടാണത്. കാണുമ്പോൾ അറിയാതെ കൽബ് പിടഞ്ഞു പോവുകയാണ്. മനസ്സുകൊണ്ടെന്ന് ചിന്തിക്കണം അദ്ദേഹം പാടുന്നെങ്കിലും നമ്മൾ ചിന്തിക്കാനുള്ളത്, ആറടി മണ്ണാകുന്ന ഖബറിൻ്റെ ഉള്ളിൽ ഒരാളുമില്ലാതെ ആ സാധു മനുഷ്യൻ കിടക്കുകയാണ്. ഞാൻ ഇത് പറഞ്ഞു വരുന്നത്, നമുക്കറിയില്ല വമാ തദ്രി മാതാ തക്സിബു ഗദ, നമ്മളെപ്പോഴാണ് ഏത് സമയത്താണ് നമ്മൾ വിട പറഞ്ഞു പോകുന്നത് എന്ന് പറയാൻ നമ്മളെ കൊണ്ടൊരിക്കലും കഴിയില്ല. ആ പ്രിയപ്പെട്ട സുഹൃത്ത് ജനുവരി മൂന്നിൻ്റെ അന്ന് ഒരു വയസ്സ് കൂടെ പൂർത്തിയാകുമ്പോൾ അന്നത്തേക്ക് വേണ്ടി ഇടാൻ വേണ്ടി പാട്ട് വരെ റെഡിയാക്കി വെച്ചിരുന്നു. അതായത് ഇന്നലെ അവിടെ നിന്ന് പാട്ട് വരെ റെഡിയാക്കി വെച്ചിരുന്നിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ഖലാ അത് കേൾക്കുവാനോ അത് ആസ്വദിക്കാനോ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനോ ഉള്ള ഒരവസരം അള്ളാഹു താല കൊടുത്തിട്ടില്ല. ഞാൻ ഇത് പറയുന്നത് ഇതേപോലെയാണ് മനുഷ്യനാകുന്ന എൻ്റെയും നിങ്ങളുടെയും അവസ്ഥകൾ. പല സ്ഥലങ്ങളിലും ഞാൻ വാതിൻ്റെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തേക്കും ഞാൻ എത്തിച്ചേരുമെന്ന് പറയാൻ എനിക്കൊരിക്കലും കഴിയില്ല. അള്ളാഹുവിൻ്റെ ഖലാഇനെ മറികടക്കാൻ നമ്മളെ കൊണ്ടൊന്നിനും സാധിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഈ ദുനിയാവിൻ്റെ ചതിയിൽ നിന്നും നമ്മളൊക്കെ രക്ഷപ്പെട്ടുകൊണ്ട് കള്ളവും ചതിയും വഞ്ചനയും ഇതിൻ്റെ പിന്നാലെ കടന്നു പോകാതെ, ആളുകളെപ്പറ്റി ഫിത്നയും ഫസാദും കുറ്റങ്ങളും ഉണ്ടാക്കാതെ നന്മയാകുന്ന വഴികളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി നോക്കണം. ആ സമയമാണ് നമുക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റുന്നത്. അവിടെയാണ് നമുക്കൊക്കെ വിജയിക്കാൻ പറ്റുന്നത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്തു, എൻ്റെ പ്രിയമുള്ള സ്വഹാബത്തെ, നാളെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോവുകയാണെന്നറിയില്ല, ഒരാൾക്കും തന്നെ പറയാൻ കഴിയില്ല. അതുകൊണ്ട് നാളത്തേക്കു വേണ്ടിയിട്ട് എന്തെങ്കിലും നന്മകൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരണം, എന്തെങ്കിലും സന്തോഷങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരണം. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പരാജയത്തിൻ്റെ പടുകുഴിയിലൂടെ കടന്നു പോകുന്നതാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്ക് കേട്ടുകൊണ്ട് മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മനസ്സ് പൊട്ടിയിട്ട് കരഞ്ഞുപോയി. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. മഹാന്മാരായ സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹു മുഴുവനും കരഞ്ഞുപോയി. എന്തിനേറെ ഒരു സ്വഹാബിതി അള്ളാന്റെ ഹബീബിൻ്റെ ഈ ഒരു വാക്ക് കേട്ടുകൊണ്ട് വീട്ടിലേക്ക് ചെന്നിട്ട് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു, മക്കളെ ഒന്ന് കുളിപ്പിക്കണം.
മക്കളെ ഒന്ന് കുളിപ്പിക്കണം, അതും പെട്ടെന്ന് വേണം. മക്കളെ ഒന്നൊരുക്കണം, അതും പെട്ടെന്ന് വേണം. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ചോദിച്ചു, അല്ല, എന്നെന്നുമില്ലാത്ത ഒരത്ഭുതമെന്തേ നിങ്ങളുടെ ജീവിതത്തിൽ? ഈ സമയം മക്കളെ കുളിപ്പിക്കാനും മക്കളെ ഒരുക്കാനും മക്കൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വരാനും എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്? എന്തേ നിങ്ങൾക്ക് പറ്റിപ്പോയത്? ആ സമയം പറഞ്ഞു, മോളെ, എൻ്റെ മക്കളെ നീ കുളിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം ഒരുപാട് വൈകിപ്പോയാൽ, ഒരുപാട് താമസിച്ചു പോയാൽ അതിൻ്റെ ഇടയിലെങ്കാണം മലക്കുൽ മൗത്ത് കടന്നു വന്നുകൊണ്ട് എൻ്റെ ആത്മാവിനെ പിടിച്ചു കൊണ്ടുപോകുമോ എന്നെനിക്കൊരു പേടിയുണ്ട്. നമ്മൾ, ഞാനും നിങ്ങളും ഈ ദുനിയാവിൻ്റെ പുറത്തുകൂടെ അള്ളാഹുവിൻ്റെ വാക്കിനെ ലംഘിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ നമുക്കാർക്കും അങ്ങനത്തെ ഒരാവലാതിയില്ല. അടുത്ത സെക്കൻഡിൽ മരിക്കുമെന്നൊരു ചിന്തയില്ല. ഒരാളെ വിളിച്ച് ഒരു നന്മ പറയാൻ ഒരാളെ കൊണ്ടും പറ്റുന്നില്ല. ഒരാളോട് സ്നേഹത്തോടെ അവനിക്കൊരു ഉപകാരം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഈ ദുനിയാവിൻ്റെ പുറത്തുകൂടെ മനുഷ്യന്മാർ അടിച്ചു പൊളിച്ചുകൊണ്ട് നടക്കുമ്പോഴും അള്ളാഹുവേ, അവൻ്റെ ജീവിതത്തിലേക്ക് അവൻ്റെ കാലിൻ്റെ അരികത്താണ്, അവൻ്റെ ചെരുപ്പിൻ്റെ ബാറുപോലെ അത്ര ചേർന്ന് കിടക്കുന്നതാണ് ആ മനുഷ്യൻ്റെ മരണമെന്ന് മനുഷ്യന്മാർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറുസ് സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബുൽ ഖുബൂർ. നിൻ്റെ ശരീരത്തെ ഖബർവാസികളുടെ കൂട്ടത്തിൽ എണ്ണണമെന്നാണ്. ഖബർവാസികളുടെ കൂട്ടത്തിൽ നിൻ്റെ ശരീരത്തെ എണ്ണണമെന്ന് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയാ. ഈ ഫൈസിയുടെ ഒരു കാര്യം ഓർക്കുമ്പോൾ നിങ്ങളിനി വിചാരിക്കേണ്ട എന്തിനാണ് ഉസ്താദ് ഇത് മാത്രം പറയുന്നത്? അങ്ങനല്ല. തൻ്റെ ഒരു വയസ്സുകൂടെ പൂർത്തിയാക്കുന്ന അന്ന് ഇടാൻ വേണ്ടി ഷോർട്ട് വരെ തയ്യാറാക്കി പാടി വച്ചിരുന്ന ആ ഒരവസ്ഥ. അതേതാണ് പാട്ട്? പ്രവാചക റസൂലുള്ള തൻ്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോ പലവിധ അജബുകൾ കണ്ട് നബിയോരിൽ ഹലിമാഭിമാനം കുളി ആകുമ്പോ. അതിമനോഹരമായി പാട്ടാണ് അന്നത്തെ ആ ഒരു ദിവസം ഹബീബ് അവിടെ നിന്ന് പാടി വെച്ചത്. പക്ഷേ റബ്ബിൻ്റെ ഖലാ മറ്റൊന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ടവൻ്റെ ഖബർ അള്ളാഹു സ്വർഗമാക്കട്ടെ, സന്തോഷത്തിൻ്റെ വീടായി കൊടുക്കട്ടെ. അള്ളാഹു മാതാവിനും പിതാവിനൊക്കെ അള്ളാഹു സബർ കൊടുക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെയൊക്കെ എല്ലാവിധമായ അപകടത്തിൽ നിന്നും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ബിഹഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.